അയ്യപ്പൻ ചേട്ടാ നമസ്കാരം.
നമസ്കാരം.
നമ്മുടെ വെള്ളാപ്പള്ളി നടേശൻ, ഈഴവരുടെ ഗുരു എന്നറിയപ്പെടുന്ന, തമ്പുരാൻ എന്നറിയപ്പെടുന്ന വെള്ളാപ്പള്ളിയെ കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി പിണറായി വിജയൻ ഒരു വേദിയിലിരുന്ന് വലിയ രീതിയിൽ പുകഴ്ത്തുകയുണ്ടായി. അത് സോഷ്യൽ മീഡിയകളിലൊക്കെ ഇപ്പോൾ വലിയ ട്രോളുകളായിട്ട് മാറി തീർന്നിരിക്കുകയാണ് ചെയ്യുന്നത്. വെള്ളാപ്പള്ളി ഗുരുവിന്റെ പാത സ്വീകരിച്ച, അതായത് ഗുരുവാണ്, ശ്രീനാരായണ ഗുരുവാണ് വെള്ളാപ്പള്ളി എന്ന നിലയിലാണ് നമ്മുടെ മുഖ്യമന്ത്രി പറയുകയൊക്കെ ചെയ്തിട്ടുള്ളത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഉളുപ്പുണ്ട് നമ്മളെ മുഖ്യമന്ത്രിക്ക്? ആരെയാണ് ഈ മുഖ്യമന്ത്രി പൊട്ടനാക്കുന്നത് എന്നാണ് ഇപ്പൊ നാട്ടുകാർ മുഴുവൻ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. എന്താണ് അങ്ങയുടെ അങ്ങ അങ്ങ് എങ്ങനെയാണ് ഇതിനെ മനസ്സിലാക്കിയിരിക്കുന്നത്?
ഗൗതമ ഗൗതം പറഞ്ഞ ആ കാര്യം തന്നെയാണ് സാധാരണക്കാരായ ആൾക്കാർക്ക് തോന്നുന്നത്. കാര്യം ഗുരുവിന്റെ ആശയങ്ങൾ പകർത്തി വെള്ളാപ്പള്ളി വഴികാട്ടിയായി എന്ന് മുഖ്യമന്ത്രി പറയുമ്പോൾ നമുക്ക് അതിലൊരു തെല്ല് അതിശയോക്തി തോന്നും. ഇദ്ദേഹത്തിന് ഉളുപ്പില്ലേ ഇങ്ങനെ സംസാരിക്കാനെന്ന് നമുക്ക് തോന്നും. എന്തുകൊണ്ട് വെള്ളാപ്പള്ളിയെ ഇത്ര കണ്ട് പിണറായി വിജയൻ സ്നേഹിക്കുന്നു എന്നുള്ളത് നമുക്ക് സാധാരണക്കാർ നമ്മൾ എപ്പോഴും പറയുന്നൊരു പദപ്രയോഗമാണ്. ഇപ്പോൾ അതിൽ അതെ, അരിയാഹാരം കഴിക്കുന്ന ആർക്കും അറിയാം ഇത് എന്തിനാണ് എന്ന്. വെള്ളാപ്പള്ളിയുടെ കൈ പിടിച്ചുകൊണ്ടാണ് പിണറായി വിജയൻ നടന്നു കയറുന്നത്. എസ് എൻ ഡി പി യോഗം പെരിങ്ങമല ശാഖയുടെ ശ്രീനാരായണീയം കൺവെൻഷൻ സെന്ററിന്റെ ഉദ്ഘാടനത്തിന് മുഖ്യമന്ത്രി പിണറായി വിജയൻ എത്തിയത് യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശന്റെ കൈകൾ ചേർത്ത് പിടിച്ചുകൊണ്ടാണ്. അപ്പോൾ ഇതില് നമുക്ക് ഇതിനെക്കുറിച്ച് എന്ത് പറയാനെന്ന് വെച്ച് കഴിഞ്ഞാൽ ആകെ അറിയാം, ഗൗതമനും അത് മനസ്സിലാവും. കാര്യം ആകെ അദ്ദേഹം ലക്ഷ്യമിടുന്നത് ഒരേ ഒരു കാര്യം മാത്രമാണ്. അദ്ദേഹം ലക്ഷ്യമിടുന്നത് വോട്ട് ബാങ്ക് മാത്രമാണ്. വോട്ട് പിണറായി കരുതുന്ന എസ് എൻ ഡി പിയുടെ വോട്ട്, എസ് എൻ ഡി പിയുടെ വോട്ട് ഈ കഴിഞ്ഞ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പിന്നെ ബി ജെ പിക്ക് പോയി എന്നുള്ള കാര്യം തീർത്തും മനസ്സിലാക്കിയതിന്റെ അടിസ്ഥാനത്തിലുള്ള ഒരു കപട സ്നേഹമാണ്. അതായത് ഇങ്ങനെയാണ് അദ്ദേഹം പറഞ്ഞത്: കേരളത്തിന് വെളിച്ചം പകർന്ന ശ്രീനാരായണ ഗുരുവിന്റെ ദർശനങ്ങളെ ദുരുപ ദുരുപയോഗം ചെയ്ത് സ്വന്തമാക്കാൻ ചില വർഗീയ ശക്തികൾ പാടുപെടുന്നതായും മുഖ്യമന്ത്രി പറഞ്ഞു. നവോത്ഥാന മാറ്റങ്ങളാണ് കേരളത്തെ ഇന്ന് കാണുന്ന പുരോഗതിയിലേക്ക് എത്തിച്ചത്. എന്നാൽ നവോത്ഥാന നവോത്ഥാന പ്രസ്ഥാന പ്രസ്ഥാനങ്ങൾ ഉണ്ടായിരുന്ന മറ്റു സംസ്ഥാനങ്ങൾ ഇന്നും വേർതിരിവുകളും ജാതി ചിന്തകളും നിലനിൽക്കുന്നു. അവിടെയാണ് കേരളം മാതൃകയാകുന്നത്. അപ്പോ ബഹുമാനപ്പെട്ട പിണറായി വിജയൻ മുഖ്യമന്ത്രി കരുതുന്നത് ഇത്തരത്തിൽ അദ്ദേഹം പിണറായി വിജയനെ കൂടെ ചേർത്ത് നിർത്തുമ്പോൾ എസ് എൻ ഡി പി വോട്ടെല്ലാം പഴയതുപോലെ സി
ഇപ്പം സോഷ്യൽ മീഡിയയിലെ ആളുകൾ ചോദിക്കുന്നത് കള്ള് കച്ചവടം ഗുരു നടത്തിയിട്ടില്ല, പക്ഷെ വെള്ളാപ്പള്ളി നടത്തിയിട്ടുണ്ടെന്നാണ്.
ആ തീർച്ചയായിട്ടും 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 ഗൗതം അത് തിരിച്ചിങ്ങോട്ട് ചോദിക്കാം ചോദിക്കണം. അതായത് ഞാൻ അങ്ങോട്ട് പറയാതിരുന്നൊരു കാര്യമാണ്. ശ്രീനാരായണ ഗുരുദേവൻ ഒരിക്കലും കള്ള് കച്ചവടം നടത്താൻ പറഞ്ഞിട്ടില്ല.
ഉം.
ഒരിക്കലും പറഞ്ഞിട്ടില്ല. കള്ള് കച്ചവടം നടത്താൻ മദ്യം
ഈ മൈക്രോ ഫിനാൻസ് തട്ടിപ്പ് കേസിൽ പ്രതിയായിരുന്നോ, അല്ലെങ്കിൽ കേസിൽപ്പെട്ടിട്ടുണ്ടോ ശ്രീനാരായണ ഗുരു?
ഇല്ല, ഒരിക്കലും ഇല്ല, ഒരിക്കലും ഇല്ല, ഒരിക്കലും ഇല്ല.
ഉം.
അപ്പോ അല്ല ഈ
ഇവിടെ ഇവിടെ അപ്പൊ ഇവിടെ യഥാർത്ഥത്തിൽ മുഖ്യമന്ത്രി രാജിവെക്കണം. കാരണം എന്തുകൊണ്ടാന്ന് വെച്ച് കഴിഞ്ഞാല് മുഖ്യമന്ത്രി യഥാർത്ഥത്തിൽ അധിക്ഷേപിച്ചിരിക്കുന്നത് ശ്രീനാരായണ ഗുരു അല്ലേ, ശ്രീനാരായണ ഗുരുവിനെ അല്ല, വെള്ളാപ്പള്ളി നടേശനെയാണ്.
ആ അല്ലെ, അദ്ദേഹത്തിനെ കളിയാക്കുകയാണ് ചെയ്തിരിക്കുന്നത്. ശരിക്കും അദ്ദേഹത്തിനെ ഗുരുവിന്റെ ആശയങ്ങൾ പകർത്തിയത് വെള്ളാപ്പട്ടി വെള്ളാപ്പള്ളിയാണ് എന്ന് പറയുമ്പോൾ വെള്ളാപ്പള്ളിയെ ശരിക്കും കളിയാക്കുകയാണ് ചെയ്തത്. വെള്ളാപ്പള്ളിയെ ശരിക്കും കളിയാക്കുകയാണ് ചെയ്തത്. അല്ലെ, അതിൽ വേറൊന്നും കൂടെ നമുക്ക് ഇതിൽ പറയാൻ പറ്റും. അദ്ദേഹം ജാതി മത വർഗീയ ചിന്തകരെ കുറിച്ചൊക്കെ അദ്ദേഹം പറഞ്ഞല്ലോ. ഈ അത് അദ്ദേഹം ആർ എസ് എസിനെയാണ് പറയുന്നതെങ്കിലും അതായത് വെള്ളാപ്പള്ളിയെ പോലെ ഇപ്പോ മലബാർ കലാപത്തെക്കുറിച്ച് വീണ്ടും വിവാദ പരാമർശം വെള്ളാപ്പള്ളി നടത്തി.
ഉം.
അപ്പൊ ആ സമയത്ത് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി അപ്പോൾ വേദിയിൽ ഉണ്ടായിരുന്നില്ല. അപ്പൊ അദ്ദേഹം ഇറങ്ങിപ്പോയി. മലബാർ കലാപത്തിൽ ഹിന്ദുക്കൾ ആക്രമിക്കപ്പെടുകയാണ് ഉണ്ടായതെന്നും അത് സ്വാതന്ത്ര്യ സമരമായി കണക്കാക്കുന്നത് ചരിത്ര നിഷേധമാണെന്നും അദ്ദേഹം വീണ്ടും പറഞ്ഞു.
ഉം. ഉം.
അപ്പൊ വെള്ളാപ്പള്ളി പറഞ്ഞത് തന്നെപ്പോലെ അയൽക്കാരനെയും സ്നേഹിക്കണമെന്ന് പറഞ്ഞവരുടെ അനുയായികൾ ഇപ്പോൾ അങ്ങനെ ചെയ്യുന്നുണ്ടോ? പ്രവാചകന്റെ അനുയായികളും പ്രവാചകൻ പറഞ്ഞത് അനുസരിക്കുന്നുണ്ടോ? അപ്പൊ ഇതെല്ലാം പറയുമ്പോ പിന്നെ ഗൗതം പറഞ്ഞത് തന്നെയാണ് എനിക്ക് ചോദിക്കാനുള്ളത്. ശ്രീനാരായണ ഗുരു പറഞ്ഞ മദ്യം വിഷമാണ്, അത് വാങ്ങരുത്, വിൽക്കരുത്, അതിന്റെ കാശ് ഉപയോഗിക്കരുത് എന്ന് ശ്രീനാരായണ ഗുരു പറഞ്ഞിട്ടുണ്ട്. അതിന് തീർത്തും വിപരീതമായ രീതിയിലാണ് വെള്ളാപ്പള്ളി നടേശൻ, ബഹുമാനപ്പെട്ട വെള്ളാപ്പള്ളി നടേശൻ അദ്ദേഹം ചെയ്യുന്നത്. അപ്പൊ ഇവിടെ ഗൗതം പറഞ്ഞത് എന്റെ ഒരു വശമല്ല, മറ്റൊരു വശമാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. വെള്ളാപ്പള്ളിയെ ഇരുത്തിക്കൊണ്ട് പിണറായി വിജയൻ വിഡ്ഢിയാക്കി എന്ന് തന്നെ.
അതെ, ട്രോള് വെള്ളാപ്പള്ളി യഥാർത്ഥത്തിൽ പിണറായി വിജയൻ ട്രോളുകയാണോ ചെയ്യുന്നത്?
ആ തീർച്ചയായിട്ടും ഈ അവസരത്തിൽ അപ്പോ സി പി എമ്മിന്റെ ഒരു സ്വഭാവം വെച്ച് ഇന്ന് ഈ പറയുന്നതായിരിക്കില്ല അവൾ അവർ നാളെ പറയുന്നത്. അവർ നാളെ പറയും ഞങ്ങളത് ട്രോൾ ചെയ്താണ് എന്ന് വേണമെങ്കിൽ പറയാം. അത് മനസ്സിലാക്കാനുള്ള സാമാന്യ ബുദ്ധി വെള്ളാപ്പള്ളി നടേശന് ഇല്ലാതെ പോയത് ഞങ്ങളുടെ കുഴപ്പമല്ല.
എന്തായാലും നേരത്തെ നേരത്തെ ഇപ്പോ അങ്ങ് പറഞ്ഞത് വളരെ ശരിയാണ്.
പറഞ്ഞോളൂ.
കാരണം ഈ പാർലമെന്റ് തെരഞ്ഞെടുപ്പിലടക്കം വലിയ കനത്ത രീതിയിലുള്ള പരാജയങ്ങൾ നേരിടേണ്ടി വന്ന പാർട്ടി പഠനങ്ങളും അന്വേഷണങ്ങളും നടത്തിയതിനു ശേഷം അവർ വിലയിരുത്തിയത് വലിയ തോതിലുള്ള വോട്ടുകൾ ബി ജെ പിയിലേക്ക്, ഈഴവ വോട്ടുകൾ വല്ലാതെ പോകുന്നു.
അതെ, തീർച്ചയായിട്ടും.
കാരണം സി പി എമ്മിന്റെ വലിയൊരു ശക്തി എന്ന് പറയുന്നത് ഈഴവ വോട്ടുകളാണ്.
അല്ല, എനിക്ക് ഗൗതം
അപ്പൊ അത് തിരിച്ചു പിടിക്കുക എന്ന് പറയുന്നത് പാർട്ടിയുടെ വലിയൊരു ടാർഗറ്റാണ്.
ആ
അപ്പൊ അതിന്റെ ഭാഗമായിട്ട് തന്നെ വേണം നമ്മൾ ഈ വെള്ളാപ്പള്ളിയുടെ പുകഴ്ത്തലിനെയും കാണേണ്ടത്.
തീർച്ചയായിട്ടും
അങ്ങനെ തന്നെയാണല്ലോ അല്ലെ?
തീർച്ചയായിട്ടും ഗൗതം ഗൗതം പറഞ്ഞതിന്റെ ഈ പറഞ്ഞ കാര്യം vote S N D P vote, C P എമ്മിന് കിട്ടേണ്ട വോട്ട്, അനിയ അനുഭാവി വോട്ട് എപ്പോഴേ തന്നെ അത് ബി ജെ പിയിലേക്ക് പോയി. അതിന്റെ നേർ അനുഭവം എനിക്ക് തന്നെയുണ്ട്. എനിക്ക് അതിന്റെ അതിന്റെ നേർ അനുഭവം ഉണ്ട്.
ഉം.
അതുകൊണ്ട് അത് തന്നെയാണ് ഇപ്പൊ ഗൗതം പറഞ്ഞതുപോലെ അവരുടെ പഠനങ്ങളുടെ അടിസ്ഥാനത്തിൽ അവർക്ക് കിട്ടിയ പഠനവും അവർ പാർട്ടി നടത്തിയ എല്ലാ മറ്റ് നിരീക്ഷണങ്ങളുടെയും അടിസ്ഥാനത്തിൽ അവർക്ക് മനസ്സിലായി അവർക്ക് കിട്ടേണ്ട വോട്ടുകൾ ബി ജെ പിയിലേക്ക് പോയി.
ഉം. ഉം.
അപ്പൊ അത് ഇത്തരത്തിൽ വെള്ളാപ്പള്ളി നടേശനെ ഇരുത്തി വിട്ടിയാ വിഡ്ഢിയാക്കുന്ന രീതിയിലുള്ള സ്റ്റേറ്റ്മെന്റുകളിലൂടെ അവർക്ക് അത് തിരികെ കിട്ടുമെന്ന് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയും സി പി എമ്മും കരുതുകയാണെങ്കിൽ വെള്ളാപ്പള്ളി നടേശനേക്കാൾ മറ്റൊരു വിഡ്ഢി സ്വർഗത്തിലാണ് പിണറായി വിജയനും ഗോവിന്ദനും ജീവിക്കുന്നതെന്ന് നമുക്ക് പറയാം. കാര്യം വെറും ഒരു ലോകസഭയിലേക്ക് മാത്രമല്ല, പിണറായി വിജയനെതിരെയും സി പി എമ്മിന്റെ ഇരട്ടത്താപ്പിനെതിരെയും ഹിന്ദു സമുദായത്തിൽ എസ് എൻ ഡി പിയും എൻ എസ് എസും മറ്റ് പിന്നോക്ക സമുദായങ്ങളും വോട്ട് മാറ്റി ചെയ്തു തുടങ്ങിയിരിക്കുന്നു. അതിനി ഒരു മാറ്റം ഉണ്ടാകില്ല എന്ന് തന്നെ നമുക്ക് തീർച്ചയായിട്ടും ധരിക്കാം.